സച്ചുവിനെ നോക്കി നിൽക്കുക. സച്ചു ഇറങ്ങിയാടാ? സച്ചു ബസ്സിൽ നിന്ന് ഇറങ്ങിയോ? നോക്കിയോ? ഏ, നോക്കിയോ? സച്ചു വരുന്നുണ്ടോ നോക്കിയോ? മിടുക്കനാട്ടോ, മിടുക്കനാ. ബസ് വന്നപ്പോഴേക്കും വേഗം ചാടി എണീറ്റ് നോക്കി. വരുന്നുണ്ടോ നോക്കിയേ. സച്ചുവിനെ നോക്കിയേ, സച്ചുവിനെ നോക്കിയേ. വരുന്നുണ്ടോ നോക്കിയേ. എതിലേ വരണേ? സച്ചു എവിടെ? എവിടെ? എന്തി സച്ചു? എന്തി? അതാ വരുന്നു, അതാ ചച്ചു വരുന്നു. വരുന്നുണ്ടോ?
കട്ടറ.
അല്ല, അവനെ നോക്കി.
അങ്ങനെ ഞങ്ങൾ ടാങ്കൊക്കെ മാറ്റിട്ടോ. ഇവിടെ 500-ന്റെ രണ്ട് ടാങ്കാണ് വെച്ചിരുന്നത്. അതിൽ ഒരെണ്ണം പൊട്ടിയിട്ട് ഒട്ടിച്ചൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് മാറ്റി. ഇവിടെ മുകളിൽ വേറെ ടാങ്ക്, അതാ വെള്ള ടാങ്ക് വെച്ചിരുന്നു. അപ്പോൾ അത് കഴുകാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അത് മാറ്റിയിട്ട് താഴെ ഇരുന്ന 500-ന്റെ ടാങ്ക് മുകളിലേക്കാക്കി. അങ്ങനെ സ്റ്റീൽ ടാങ്ക് മേടിച്ച് വെച്ചു കേട്ടോ.
കൊറേ കൈ കളഞ്ഞോണ്ടാ ഇത്രയെങ്കിലും ഇതുള്ളത്. ഈ ടാങ്കിന്റെ ഉള്ളിൽ കാണുന്നില്ല.
എനിക്ക് പറ്റൂല വേലക്കാരൻ. ഇത് ഫിൽറ്റർ. അങ്ങനെ നമ്മുടെ ടാങ്ക് ഫിറ്റ് ചെയ്തു, സ്റ്റീൽ ടാങ്ക്. നല്ല പച്ചപ്പ്. തേങ്ങ ഇവിടെ ഒന്ന് തേങ്ങ ഇടാൻ സുഖമാണല്ലോ ഏട്ടായി. സച്ചു എക്സാമിന് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ടാബൊക്കെ കണ്ടിരിക്കുക. ഒന്നുമില്ല. തെന മുളച്ചത് ഇട്ട് കൊടുത്തത് അതിനെ നോക്കി നല്ല രസമായിട്ട് ഇങ്ങനെ നോക്കിക്കേ. മുട്ട കാണിച്ചു തരാം.
മാച്ചു മാച്ചു മാച്ചു, ഇന്റെ വാടാ. മാത്തു മാത്തു മാത്തു, നോക്കി പഠിപ്പിക്കുന്നേ. മാച്ചു ഡാ, ഇവിടെ വാടാ. അവിടെ കിടന്നേ, അവിടെ കിടന്നേ. മാച്ചു, സച്ചുവിനോട് വാതിൽ തുറക്കാൻ പറ, വാതിൽ തുറക്കാൻ പറ, വാതിൽ തുറക്കാൻ പറയടാ. സച്ചു ഉണ്ടകത്ത്, തുറക്കാൻ പറ, വാതിൽ തുറക്കാൻ പറ. മച്ചേ, ഇവിടെ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. എടാ അതോ എന്തരണക്കലാടാ അത്? ഏ, ഇതാ കിടക്കണ കിടക്കണ കിടപ്പ് കണ്ട. മച്ചു മച്ചു, കുളിക്കണാ കുളിക്കണാടാ, കുളിക്കണാ കുളിക്കണാ. കൈ തന്നെടാ താടാ. ഇതെന്നടാ കാണിച്ചണേ, എന്നടാ കാണിച്ചണേ, എന്നടാ കാണിച്ചണേ. അവിടെ കിടന്നോ, കിടന്നോട്ടാ, ഇവിടെ കിടന്നോട്ടാ. സച്ചു വാതിലടച്ചല്ല, എങ്ങോട്ട് പോവാ? ഫുട്ബോൾ തട്ടിക്കൊണ്ട് വാടാ, ബോൾ എടുത്തിട്ട് വാ മാത്തു. എൻ്റെ അമ്മേ, എന്തോ കാണിക്കണേ? കടിക്കൽ തുടങ്ങി, അടി കിട്ടുവേ മാച്ചു. തട്ടടാ മാത്തു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ. ആ അവിടെ ഇട്ടോ, എടുക്ക മിടുക്കനാ. കുത്തക്കേട് കാണിച്ചാലുണ്ടല്ലോ.
എന്നാ നോക്കുന്നേ? അച്ചും വന്നേ. അടിച്ചു വരുമ്പോൾ എപ്പോഴും എന്നെ ഇങ്ങനെ മുഖത്തോട്ട് നോക്കിക്കും. എടാ ഇങ്ങ് നോക്കിയേ. ഇപ്പോൾ വീഡിയോ എടുക്കുന്നോണ്ട് നോക്കുന്നില്ല അല്ലേ? ഫോൺ അലർജിയാ? ആണോടാ? ആണോ? മഴ പെയ്യുന്നു. മഴയത്തിറങ്ങണോ? മഴയത്തിറങ്ങണോ? ഇറങ്ങണോ? മഴ പെയ്യുന്നുണ്ടാ? മഴ തൂളാൻ തുടങ്ങി. മാച്ചു മാത്തു മാച്ചുക്കുട്ടാ, ഇന്ന കളിക്കാൻ പോണോ? കളിക്കാൻ പോണോ? മാച്ചുവിൻ്റെ കിടപ്പ് നോക്കി. എന്തൊരു കിടപ്പാടാ മാത്തു?
അപ്പോൾ ഗൈസ്, ഇതാണ് nilambur ഞങ്ങൾ ആദ്യം താമസിച്ച വീട് ഇവിടെയാണ്. അപ്പം ഇത് എൻ്റെ കൂട്ടുകാരി വീഡിയോ കോൾ ചെയ്ത് എനിക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. കുറേ വർഷങ്ങളായി അങ്ങോട്ടൊക്കെ പോയിട്ടും കണ്ടിട്ടുമൊക്കെ. അപ്പോൾ കാണാൻ കൊതിയായപ്പോൾ അവൾ വീഡിയോ കോൾ ചെയ്ത് എനിക്ക് കാണിച്ചു തന്നതാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് അടുത്തുള്ള വീടാണിത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ വീടാണ് കുഞ്ഞാവ എന്ന് പറയുന്നത്. അവൾ വീഡിയോ കാണുന്നുണ്ട്, അവൾക്കും കാണാം. അവരുടെ വീട് ഇതല്ലായിരുന്നു, പൊളിച്ചിട്ട് പുതിയ വീട് വന്നതാണിത്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. അപ്പോൾ ഈ വീട് കാണുന്നത് ഇത് നമ്മൾ അവിടുന്ന് വിറ്റ് പോരുന്നതിന് മുമ്പ് പുതിയ വീട് വന്നതാണ്. അപ്പോൾ ഈ റോഡിലൂടെയൊക്കെ ഒരുപാട് കളിച്ച് നടന്നതാണ് കുഞ്ഞിലേ മുതൽ. ഒരുപാട് മാറ്റം വന്നു കേട്ടോ. ഇവിടെ അടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകൾ വന്നു. അന്നൊന്നും ഒത്തിരി വീടൊന്നും ഉണ്ടായിരുന്നില്ല, കുറേ വിട്ട് വിട്ടായിരുന്നു വീട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിച്ച വീട് കേട്ടോ. ശരിക്കും കാണാൻ പറ്റില്ല, മുന്നിൽ പ്ലാസ്റ്റിക് കെട്ടിയോണ്ട് ഓടിട്ട വീടാണ് കേട്ടോ. ഇതുപോലെയൊന്നും ആയിരുന്നില്ല കേട്ടോ, ഒത്തിരി മാറ്റം വന്നു. ഇവിടെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു, ഒത്തിരി മാറ്റം വന്നു. ഓടിട്ടൊരു ചെറിയ വീടാണ് കേട്ടോ. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കല്യാണമൊക്കെ ആയപ്പം വീടൊക്കെ തേച്ച് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് നല്ല സൂപ്പറാക്കിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒത്തിരി പഴയതായി, ഒത്തിരി വർഷങ്ങളായില്ലേ.
ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു. അപ്പോൾ എന്നെങ്കിലും ഒരു ദിവസം അവിടെ പോകാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുത്ത് ഇടാം. അപ്പോൾ ഇത് ഞങ്ങളുടെ തൊട്ട അയൽവക്കമായിരുന്നു കേട്ടോ. ഞങ്ങൾ താമസിച്ച വീടിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് ഈ വീട്. അപ്പം അവിടെയൊക്കെ താമസക്കാരൊക്കെ മാറി കേട്ടോ. ഞങ്ങൾ താമസിച്ചപ്പോൾ ഉണ്ടായിരുന്നവരൊന്നുമല്ല, വേറെ താമസക്കാരൊക്കെ വന്നു. ഇതിലൊക്കെ ഒരുപാട് കളിച്ച് നടന്ന സ്ഥലങ്ങളാണിതൊക്കെ. എപ്പോഴെങ്കിലും പറ്റുമ്പോൾ പോയി കാണണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു തവണ പോയിട്ടുണ്ട് കേട്ടോ. സച്ചു കുഞ്ഞായിരിക്കുമ്പം നടക്കാൻ തുടങ്ങിയ ആ സമയത്ത് അവനെയും കൊണ്ട് ഒരു തവണ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ പോയി കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവില്ല എന്നാണ് പറഞ്ഞത്, അത്രയും മാറ്റങ്ങൾ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് വീടുകൾ വന്നു എന്ന് പറഞ്ഞു, അടുത്തടുത്ത് വീടുകൾ. ഇവിടെയൊക്കെ തെങ്ങും തോട്ടമായിരുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാം റബ്ബറായി. നല്ല രസമുള്ള സ്ഥലങ്ങളായിരുന്നു കേട്ടോ ഇതൊക്കെ. ഞാനിത് വീഡിയോ കോൾ ചെയ്ത് കണ്ടപ്പം സച്ചു കണ്ടില്ലായിരുന്നു. അപ്പോൾ സച്ചുവിനെ കാണിക്കാൻ വേണ്ടി ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് അവൾക്കറിയത്തില്ല ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതൊന്നും കൂട്ടുകാരിക്ക് അറിയില്ല. അപ്പോൾ അവൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവൾക്ക് മനസ്സിലാവും. ഇതിനു മുമ്പ് കുറേ വീഡിയോ കോളിൽ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കഴിഞ്ഞപ്പോഴാണ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചത്. പെട്ടെന്ന് ഓർത്തത് അപ്പോഴാണ്. അപ്പോൾ പിന്നെ അന്നേരം തൊട്ട് എടുത്തതേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ ഈ വീട്ടിലുള്ളവരായിരുന്നു നമ്മുടെ വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് താമസിച്ച ഞങ്ങളുടെ അയൽവക്കം. അപ്പോൾ ഇവരിങ്ങോട്ടേക്ക് വീട് വെച്ച് മാറി. അവരുടെ സ്ഥലമായിരുന്നു കേട്ടോ അവിടെ ഫുള്ള്. അപ്പോൾ അതാണ് സ്ഥലം. അവർ കൊടുത്ത് കൊടുത്ത് കുറേ വീടുകൾ അവിടെ വന്നു. അപ്പോൾ ഇവിടെ ഉള്ളവരായിരുന്നു. അവിടെ 4 കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെയാണ് കളിക്കൂട്ടുകാർ. എല്ലാവരെയും കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായി. കല്യാണം കഴിഞ്ഞ് പോന്നേ പിന്നെ ആരെയും കണ്ടിട്ടില്ല.
അവിടുന്ന് പോന്നിട്ട് 13 വർഷമായി കേട്ടോ. അപ്പോൾ അവിടം വരെ കാണിച്ചുള്ളൂ. അപ്പോൾ അവൾ തിരിച്ചു പോന്നു. എനിക്ക് അവിടെയൊക്കെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം പറഞ്ഞപ്പോൾ അവളങ്ങനെ വീഡിയോ കോൾ ചെയ്തപ്പോൾ അതിൽ പോയി കാണിച്ചു തന്നതാണ് കേട്ടോ. ഞാൻ എപ്പോഴും വിളിക്കുമ്പോൾ പറയും ഇങ്ങനെ അവിടെയൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് ഇങ്ങനെ പറയുമായിരുന്നു.
അപ്പോൾ ഇത് ചെറിയ വീടാണെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വീടാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു ആ വീടും ആ സ്ഥലവും ഒക്കെ.
അപ്പോൾ ഈ ഇവിടെ കാണുന്ന വഴി, ഈ റോഡൊന്നും അന്നില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്തിനോട് ചേർന്നുള്ള വീടായിരുന്നു ഇത്. അപ്പോൾ അത് ആ വീട് പൊളിച്ചിട്ട് ഇപ്പോൾ പുതിയ വീട് വന്നതാണ്. അപ്പോൾ ഈ റോഡൊക്കെ അന്ന് ടാറിങ്ങൊന്നും ചെയ്തിട്ടില്ല, സാധാരണ റോഡായിരുന്നു. ഇപ്പം ടാറിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതാ ഇവിടെയൊക്കെ പുതിയ പുതിയ വീടുകൾ കാണുന്നുണ്ട്. ഒരുപാട് വീടുകൾ അടുത്തടുത്ത് ഇങ്ങനെ വന്നു. ഇത് എൻ്റെ കൂട്ടുകാരിയുടെ വീടാണ് കേട്ടോ. ഇത് പുതിയ ഇപ്പോൾ പണിത വീടാ. ശരിക്കും പറഞ്ഞാൽ ഈ വീട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചതൊക്കെ. അപ്പം ഈ വീട് ഫുള്ള് കാണിച്ചു തന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, എന്നാൽ ഞങ്ങൾ താമസിച്ച വീടും കൂടെ കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അവൾ അതിലേക്ക് കൊണ്ടുപോയി കാണിച്ചു തന്നാണ് കേട്ടോ. ഇതെൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാരിയുടെ വീടാണിത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.